രാമന്റെ നഗരമായ അയോധ്യ വീണ്ടും ലോകവേദിയിൽ സ്ഥാനം പിടിച്ചിരിക്കുന്നു. മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ അസാധാരണ പരിശ്രമത്തിലൂടെയും മാർഗനിർദ്ദേശത്തിലൂടെയും അയോധ്യയിലെ രാംലീല ഇന്ന് ലോകത്തിലെ ഏറ്റവും വലുതും ഗംഭീരവുമായ രാംലീലയായി മാറിയിരിക്കുന്നുവെന്ന് പത്രക്കുറിപ്പിൽ പറയുന്നുണ്ട്. ഡിജിറ്റൽ വിപ്ലവത്തിന്റെ കാലഘട്ടത്തിൽ ഈ പരിപാടി ഇന്ത്യയിൽ മാത്രം ഒതുങ്ങാതെ ഒരു ആഗോള സാംസ്കാരിക ഉത്സവമായി മാറിയിരിക്കുന്നു. ഈ വർഷം അൻപതിലധികം രാജ്യങ്ങളിൽ രാംലീല ഓൺലൈനിൽ സംപ്രേക്ഷണം ചെയ്യുകയും മൊത്തം അറുപത്തിരണ്ട് കോടിയിലധികം രാമഭക്തർ കാണുകയും ചെയ്തു. ഡൽഹിയിൽ നിന്നും മുംബൈയിൽ നിന്നുമുള്ള ഇരുന്നൂറ്റി അൻപതിലധികം ചലച്ചിത്ര കലാകാരന്മാർ ഈ രാംലീലയ്ക്ക് ഗംഭീരമായ ഒരു അവതരണം നൽകി. ത്രീ ഡി സാങ്കേതിക വിദ്യയും ആധുനിക സ്റ്റേജ് അലങ്കാരവും ഈ മതപരമായ പരിപാടിയെ കൂടുതൽ ആകർഷകമാക്കി. വേദിയിൽ മാത്രമല്ല, സ്ക്രീനിലും ഈ പരിപാടി ഒരു പുതിയ ചരിത്രം സൃഷ്ടിക്കുകയാണെന്ന് ഒരു പത്രക്കുറിപ്പിൽ പറയുന്നുണ്ട്. കൂടുതൽ രാമഭക്തരിലേക്ക് എത്തിച്ചേരുന്നതിനായി ഈ വർഷം രാംലീലയുടെ തത്സമയ സംപ്രേക്ഷണത്തിനായി പത്ത് കോടിയിലധികം രൂപ ചിലവഴിച്ചു. Tata Play, V I app, Airtel Shemaroo Bhakti YouTube channel, Facebook പേജുകൾ, മറ്റ് ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾ എന്നിവയിലൂടെയാണ് ആരാധന എന്ന ഈ സംപ്രേക്ഷണം നടന്നത്. അഖേലെ ഷെമറു ഭക്തി യൂട്യൂബ് ചാനലിൽ എട്ട് കോടിയിലധികം ആളുകൾ ഇത് കണ്ടതായി ഒരു പത്രക്കുറിപ്പിൽ വ്യക്തമാക്കുന്നുണ്ട്. കൊറോണയ്ക്കെതിരെ ആരംഭിച്ച അയോധ്യയുടെ ഡിജിറ്റൽ രാംലീല എല്ലാ വർഷവും പുതിയ വ്യൂവർഷിപ്പ് റെക്കോർഡുകൾ സ്ഥാപിച്ചിട്ടുണ്ട് എന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. ഗൂഗിൾ ഡേറ്റ പ്രകാരം രണ്ടായിരത്തി ഇരുപതിൽ പതിനാറ് കോടി കാഴ്ചക്കാർ, രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇരുപത് കോടി കാഴ്ചക്കാർ, ഇരുപത്തിരണ്ടിൽ ഇരുപത്തിയഞ്ച് കോടി, ഇരുപത്തിമൂന്നിൽ നാൽപ്പത് കോടി, ഇരുപത്തിനാലിൽ നാൽപ്പത്തിയൊന്ന് കോടി, ഇരുപത്തിയഞ്ചിൽ അറുപത്തിരണ്ട് കോടി കാഴ്ചക്കാർ ഇത് കണ്ടതായി പത്രക്കുറിപ്പിൽ വ്യക്തമാക്കുന്നു. ഈ സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിൽ ഉത്തർപ്രദേശ് സർക്കാർ ഒരു പ്രധാന പങ്കുവഹിച്ചു. രണ്ടായിരത്തി ഇരുപതിൽ രാംലീല ആരംഭിച്ചപ്പോൾ അന്നത്തെ ടൂറിസം സാംസ്കാരിക മന്ത്രി നീലകണ്ഠ് തിവാരിയായിരുന്നു മഹത്തായ പരിപാടി ഉദ്ഘാടനം ചെയ്തത്. അതേസമയം മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് അത് ആഗോളതലത്തിലെത്തിക്കാൻ വഴിയൊരുക്കി. രാംലീല സമിതിയുടെ സ്ഥാപകരായ സുഭാഷ് മാലിക്കും ശുഭം മാലിക്കും ഈ പരിപാടിയെ ഡിജിറ്റൽ വിപ്ലവത്തിന്റെ പ്രതീകമാക്കി മാറ്റി. രാംനഗരി അയോധ്യയിൽ അരങ്ങേറിയ ഈ രാംലീല ലോകത്തിന്റെ മുഴുവൻ രാംലീലയായി മാറി. India, Nepal, Sri Lanka, Pakistan, Bangladesh, Afghanistan, Bhutan, Myanmar, Thailand, Indonesia, Malaysia, Singapore, Vietnam, China, Japan, ദക്ഷിണ Korea, Mongolia, Australia, New Zealand, U A E, Saudi Arabia, Qatar, Oman, Bahrain, Kuwait, Mauritius, Fiji, Trinidad and Tobago, Kenya, Nigeria, England, France, Germany, Italy, Spain, Netherland, Russia, Canada, America തുടങ്ങിയ നിരവധി രാജ്യങ്ങൾ. ബ്രസീൽ പോലുള്ള രാജ്യങ്ങളിലെ കോടിക്കണക്കിന് രാമഭക്തർ ഇത് കണ്ടതായി പറയുന്നുണ്ട്. ശ്രീരാമന്റെ കഥ വെറുമൊരു മതപരമായ ആചാരമല്ല, മറിച്ച് ലോകത്തെ ബന്ധിപ്പിക്കുന്ന ഒരു സാംസ്കാരിക പാലമാണെന്ന് അയോധ്യയിലെ രാംലീല തെളിയിക്കുകയാണ് ചെയ്തത്. യോഗി സർക്കാരിന്റെ സഹകരണവും ഡിജിറ്റൽ സാങ്കേതിക വിദ്യയുടെ സംഗമവും രാംലീലയെ ലോകവേദിയിലേക്ക് കൊണ്ടുവന്നു. ഇന്ത്യൻ സംസ്കാരത്തിന്റെ അത്ഭുതകരമായ പതാക ഉയർത്തി.
ശ്രീരാമന്റെ നഗരമായ അയോധ്യയിൽ നടന്ന ഗംഭീരമായ രാംലീല ഈ വർഷം കൂടുതൽ സവിശേഷമായി. ബോളിവുഡിലെയും ടി വി ലോകത്തെയും മുതിർന്ന അഭിനേതാക്കൾ അവരുടെ അത്ഭുതകരമായ പ്രകടനത്തിലൂടെ ഈ പരിപാടിയെ അവിസ്മരണീയമാക്കിയെന്ന് വ്യക്തമാക്കുന്നുണ്ട്. എല്ലാ വർഷവും പ്രധാനമന്ത്രി നരേന്ദ്രമോദി അയോധ്യയ്ക്ക് രാംലീല സമിതിക്കൊരു കത്തെഴുതി അനുഗ്രഹങ്ങളും ആശംസകളും അയക്കുന്നു എന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. ഈ പാരമ്പര്യം ഈ പരിപാടിയുടെ പ്രാധാന്യവും പവിത്രതയും കൂടുതൽ വർദ്ധിപ്പിച്ചിട്ടുണ്ടെന്നും കുറിപ്പിൽ വ്യക്തമാക്കുന്നുണ്ട്. News desk Karma News.